ഇതൊന്നും അറിഞ്ഞില്ലേ?
എന്ത്?
ഞാൻ പറയുന്നതെല്ലാം ആളുകൾ വളച്ചൊടിക്കാന്നും പറഞ്ഞ ആ മനുഷ്യൻ ഇന്നലെ ചാനലിൽ കിടന്ന് കരഞ്ഞ് മെഴുകുന്ന കണ്ടപ്പോ.
പോലീസ് സ്റ്റേഷനിൽ കയറി തല്ലുകൊണ്ട് എന്തെല്ലാം പുലിവാലികളാണ്.
എനിക്കെന്ത് വിഷമം? എനിക്കൊരു വിഷമമില്ല.
അച്ഛനോടുള്ള തെറ്റിദ്ധാരണ മാറണം, മാറ്റണം. അതിനെല്ലാവിധ തെളിവുകളും സഹിതം ദാ.
ഊരി കാണിക്കാവോ?
ഭയങ്കരമായ ആള്. വെറും ഭയങ്കരനല്ല, ഭയഭയങ്കരമായ ആള്.
അയ്യോ, ഊരി കാണിക്കാവോ എന്ന നിഷ്കളങ്കവും യാതൊരു ദുരുദ്ദേശവും ഇല്ലാത്ത ചോദ്യത്തിനെ ഇങ്ങനെ വളച്ചൊടിക്കല്ലേ നാട്ടുകാരെ. ബോച്ചനണ്ണന്റെ വീട്ടിലൊക്കെ ഊരി കാണിക്കാവോ എന്ന് ചോദിച്ചാ കടുപ്പത്തിൽ ഒരു ചായ ഇട്ട് തരുമോ എന്നാ അർത്ഥം. ഇതിനെ ഒന്നും ഇങ്ങനെ നിങ്ങൾ തെറ്റിദ്ധരിക്കല്ലേ.
ഓ, ഇത് കാണുമ്പോ എന്തെങ്കിലും ഇടാൻ തോന്നുന്നു എനിക്ക്.
ശ്ശ, പാവം.
ഇപ്പൊ തലയും കുറിച്ചിരുന്നിട്ട് കാര്യമില്ല. എന്തൊക്കെയായിരുന്നു.
ഇനിയിപ്പൊ ചേട്ടന്റെ കാര്യം പോക്കാ.
അതാരാ?
എന്തായാലും ആ ഏറ്റവും വലിയൊരു സൈസാണ് ഇത്. നിറഞ്ഞ് നിറഞ്ഞു നിൽക്കുന്നുണ്ട് സൈസായി.
ഒരു പ്രത്യേക ജീവിതല്ലേ.
ആ, ഇത് ഓരോരുത്തരുടെയും ശരീരത്തിന്റെ വലിപ്പം അനുസരിച്ചാണല്ലോ നമ്മൾ ഓർഡർ കൊടുത്ത് മാല പണിയിച്ചൊക്കെ വാങ്ങിച്ചിടുന്നത് സ്വർണ്ണക്കടയിൽ നിന്ന്. ഉദാഹരണത്തിന് എനിക്കിപ്പോ നൂറ്റി എഴുപത് സെന്റിമീറ്റർ ഉയരമുണ്ട്. അപ്പൊ എനിക്ക് കുറഞ്ഞത് ഒരു പതിനേഴ് കിലോ എങ്കിലും തൂക്കം വരുന്ന വലിയ സൈസിലുള്ള മാലയല്ലേ ഇടാൻ പറ്റൂ. അതല്ലേ അതിന്റെ ഒരു കണക്ക്.
ഈ ചെക്കനെന്ത് പറ്റി? വെറുതെ തല്ലുകൊണ്ട് ചാവാനാണല്ലോ ഇവന്റെ വരവ്.
അതെനിക്ക് ശരിക്കും പിടികിട്ടിട്ടില്ല കേട്ടാ.
ഈശ്വര, ഓരോന്നോരോന്നായി പുറത്തേക്ക് വന്നോണ്ടിരിക്കുകയാണല്ലോ.
മാതിരി എന്റെ കടയിലേക്ക് വാ, നല്ല ഒന്നാം തരം നയൻ വൺ സിക്സ് എന്റെ സാധനം ഞാൻ കാണിച്ചു തരാം, അതൊന്ന് ഇട്ട് നോക്ക്, എന്നിട്ട് പറ എങ്ങനെയാ.
തന്റെ എല്ലാ തോന്നിവാസങ്ങളും ഞാനിതുവരെ സഹിച്ചു.
അത് ഇങ്ങേരുടെ സ്വർണ്ണക്കടയിൽ നല്ല ഫാഷനിലുള്ള ഉരുപ്പടികളൊന്നും ഇല്ല എന്ന് ആ പെൺകൊച്ചു പറഞ്ഞായിരുന്നു. അപ്പൊ ആ പറഞ്ഞതിന് മറുപടി കൊടുത്തതാ.
താനറിയാത്ത എന്തെല്ലാം കാര്യങ്ങൾ ലോകത്തുണ്ടോ?
ആ, അങ്ങനെ പറ.
പിന്നെ കൈകൊണ്ട് കാണിച്ച ആക്ഷൻ, ഈ തള്ളവിരലിലും ചെറുവിരലിലും ഇടാൻ മോതിരം കൂടി തരാം തരാം എന്ന് പറഞ്ഞതാ.
എനിക്ക് ആ കുന്തി ദേവിയെ കാണുമ്പോ ഹണി റോസിനെയാണ് ഓർമ്മ വരുന്നത്.
നീയും തയ്ച്ചു വെച്ചൊരു ബ്രേസീർ.
ഞാനാ?
ഏയ് നീ
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ,
പോയിട്ട് വരാം.
കളിവാക്കു പറഞ്ഞാലും കാര്യം പറഞ്ഞാലും കാതിന് മധുവാണ്.